സർവ്വരാലും സമ്മതരായവർ അറിവുള്ളവരാകണമെന്നില്ല, ആരാലും സമ്മതരല്ലാത്തവർ എല്ലാം അറിയുന്നവരായിരിക്കാം. നമ്മുടെയൊക്കെ ജീവിതം പരിശോധിച്ചാൽ നമ്മളെല്ലാവരും ശ്രമിക്കുന്നത് എല്ലാവരുടെയും സമ്മതിക്ക് വേണ്ടിയിട്ടാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ളവരുടെ സമ്മതി ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് ജീവിതത്തിലൊരു സ്വസ്ഥത ഉണ്ടാകുന്നുള്ളൂ, നമ്മൾ ശരിയാണെന്ന് നമുക്ക് തോന്നുന്നുള്ളൂ. ഇത് മനുഷ്യനനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ പറയുന്നത്, ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്ന് എനിക്കൊരു ഉറപ്പ് വരണമെങ്കിൽ എനിക്ക് ചുറ്റുമുള്ള ഞാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലുടെയുമൊക്കെ സമ്മതിയെങ്കിലും എനിക്ക് വേണം. അറിവിൻ്റെ മാനദണ്ഡമാക്കി നമ്മൾ വെച്ചിട്ടുള്ളത് സാമൂഹികതയുടെ സമ്മതിയെയാണ്. അറിവിൻ്റെ വെളിച്ചം ഏറ്റവും കൂടുതൽ മങ്ങിപ്പോയിട്ടുള്ളത് അറിവ് അറിയുന്നവർ മറ്റുള്ളവരുടെ സമ്മതിക്ക് വേണ്ടി കാത്തു നിന്നിട്ടുള്ളപ്പോഴാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചിട്ടുള്ളപ്പോഴാണ്. ലോകത്ത് ഒരു ജ്ഞാനിയും ജീവിച്ചിരിക്കുമ്പോൾ സർവരാലും സമ്മതരായിരുന്നിട്ടില്ല. ബഹുഭൂരിപക്ഷം മനുഷ്യരാലും വിരോധമുള്ളവരായിട്ടാണ് അവർക്ക് ജീവിക്കേണ്ടി വന്നിട്ടുള്ളത്. കാരണം ശീലവിധേയമായ സാമൂഹിക ബോധത്തിൽ ഉറച്ചുപോയിട്ടുള്ള അറിവിന്, സാമൂഹിക ബോധം അടിയുറച്ച് വിശ്വസിക്കുന്ന അറിവുകളെ പുതുക്കിപ്പണിയാൻ ശ്രമിച്ചിട്ടുള്ളവരായിരുന്നു എല്ലാ ജ്ഞാനികളും. സാമൂഹിക ബോധത്തിന്, സമൂഹ മനസ്സിന്, സമൂഹ മനുഷ്യർക്ക് അവരവരെ പുതുക്കിപ്പണിയുന്ന ഒന്നും ഇഷ്ടമല്ല. സാമൂഹിക ബോധത്തിന്, സമൂഹ മനസ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവരുടെ ശരികളെ പുകഴ്ത്തിപ്പാടുന്നവരെയാണ്, അതിനൊപ്പം നിൽക്കുന്നവരെയാണ്, അതിനെ സമ്മതിക്കുന്നവരെയാണ്.
നമുക്കൊരാളോട് എന്തുകൊണ്ടാണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ നമ്മളെ അവർ സമ്മതിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അറിവുള്ള ഒരു ജ്ഞാനിയും ഒരു ഗുരുത്വവും തനിക്ക് ചുറ്റുമുള്ളവരുടെ സമ്മതിക്ക് വേണ്ടി ഒരു ചിന്ത പോലും ഉണർത്തിയിട്ടില്ല, ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല, ഒരു പ്രവൃത്തി പോലും ചെയ്തിട്ടില്ല. കാലമെന്നും അവരോട് ശത്രുതയോടെ മാത്രമേ പെരുമാറിയിട്ടുള്ളൂ. പക്ഷേ കാലം മുൻപോട്ടൊഴുകുമ്പോൾ തങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ സമൂഹം പിന്നീട് തിരിച്ചറിയുകയും പിന്നീട് വരുന്ന തലമുറകൾ ജ്ഞാനികളായ മനുഷ്യരെ ഉൾക്കൊള്ളുകയും സമ്മതിക്കുകയും ചെയ്തിട്ടുള്ളതാണ് ചരിത്രം. ഏത് ഗുരുവിനെ നമ്മളെടുത്താലും, ബുദ്ധനെ ആവട്ടെ, യേശുക്രിസ്തുവിനെ ആവട്ടെ, മറ്റു പ്രവാചകന്മാരെ ആവട്ടെ, എന്തിനെ ഇങ്ങ് അവസാന കാലത്ത് നമുക്കിടയിൽ വന്ന് ജീവിച്ചു പോയ നാരായണ ഗുരുവിനെ ആവട്ടെ, അവർ ജീവിച്ചിരുന്ന കാലത്ത് അവർ പറയാൻ ശ്രമിച്ച, അവർ ജീവിക്കാൻ ശ്രമിച്ച സത്യത്തെ അവർക്ക് ചുറ്റുമുള്ളവർക്ക് ഒരിക്കലും സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ അകത്താണോ പുറത്താണോ എന്ന് ചോദിച്ചപ്പോൾ കൂടെയുള്ള പ്രിയപ്പെട്ട ശിഷ്യന്മാർ പോലും പറഞ്ഞത് ഗുരു പുറത്താണ് എന്നാണ്. കാരണം ഗുരു പറയുന്നത് സമ്മതിക്കാൻ ഗുരുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യർക്ക് പോലും കഴിഞ്ഞിട്ടില്ല. അറിവ് അങ്ങനെയാണ്. പണ്ട് നടരാജഗുരുവും ഗുരുനിത്യയും ഹിമാലയത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഗംഗയിൽ കുളിച്ച് നിൽക്കുമ്പോൾ ഒരാശ്രമത്തിലേക്ക് ജനങ്ങളിങ്ങനെ ആയിരക്കണക്കിന് ജനങ്ങളിങ്ങനെ നിറഞ്ഞു പോകുന്നത് കണ്ടിട്ട് നടരാജഗുരു ഗുരുനിത്യയോട് പറയുന്നുണ്ട്, അവർക്കാവശ്യമുള്ളതെന്തോ അവിടെ കിട്ടും, അവരുടെ താല്പര്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന എന്തോ അവിടെ കിട്ടും, അതുകൊണ്ടാണ് ആൾക്കൂട്ടം അങ്ങോട്ടേക്ക് പോയി നിറയുന്നത് എന്ന്. നമുക്ക് താല്പര്യമുള്ളത് കിട്ടുന്ന ഇടങ്ങളിലേക്കാണ് നമ്മളെപ്പോഴും പോകുന്നത്. നമ്മളെ സമ്മതിക്കുന്ന, നമ്മളെ സുഖിപ്പിക്കുന്ന, നമ്മളെ രസിപ്പിക്കുന്ന ഇടങ്ങൾ തേടിയാണ് മനുഷ്യരുടെ എന്നത്തെയും യാത്ര. പക്ഷേ അറിവിൻ്റെ ലോകത്ത് ജീവിച്ചിട്ടുള്ള ഗുരുക്കന്മാർ, അവരുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ, അവരുടെ കൂടെ നമ്മൾ കഴിയുമ്പോൾ, അവരുടെ വാക്കുകൾ നമ്മൾ ശ്രവിക്കുമ്പോൾ അവർ നമ്മളെ സുഖിപ്പിക്കുന്നില്ല. അവർ നമ്മുടെ അറിവില്ലായ്മകൾക്ക് മുകളിൽ മധുരം പുരട്ടുന്നില്ല.
നമ്മളിൽ ഇനിയും പരിവർത്തന വിധേയമാവേണ്ട, ഇനിയും മൂല്യനവീകരണം ചെയ്യപ്പെടേണ്ട, ഇനിയും മുൻപോട്ടേക്ക് നടക്കേണ്ട ഇടങ്ങളെ അവർ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മളതുവരെ ഉറച്ചു വിശ്വസിച്ചിരുന്ന ഇടങ്ങളൊക്കെ പൊട്ടിത്തകരാൻ തുടങ്ങും. പുണ്ണിൽ കുത്തുന്നത് പോലെയുള്ള വേദനയാണ് അറിവിനോട് ചേർന്നിരിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുക. പിന്നെ ഈ ലോകത്ത് ഇത്രമാത്രം ഗുരുക്കന്മാർ, ഇത്രമാത്രം മനുഷ്യരുടെ ഹൃദയത്തിൽ ഇത്രമാത്രം ആഴ്ന്നിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നമ്മളാരും ഗുരുക്കന്മാരിലേക്ക് ഉയർന്നു ചെന്നതുകൊണ്ടല്ല, മറിച്ച് നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങളിലേക്ക് ഗുരുക്കന്മാരെയും അറിവിനെയും നമ്മൾ ഇറക്കിക്കൊണ്ടുവന്ന് നമുക്കൊപ്പം ഇരുത്തിയിരിക്കുകയാണ് നമ്മൾ. നാം മൂല്യം കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ അവർക്ക് പകർന്നു കൊടുക്കുന്നത്. പണം കൊടുക്കുന്നു, ആദരവ് കൊടുക്കുന്നു, ഭക്തി കൊടുക്കുന്നു, റെസ്പെക്റ്റ് കൊടുക്കുന്നു, വണങ്ങി നിൽക്കുന്നു. ഇതൊക്കെ നമ്മൾക്ക് ആഗ്രഹമുള്ള കാര്യമാണ്. മറ്റുള്ളവരൊക്കെ നമ്മളെ വണങ്ങണമെന്ന്, നമ്മളെ നമസ്കരിക്കണമെന്ന്, നമുക്ക് പണം തരണമെന്ന്, നമ്മളെ മാനിക്കണമെന്ന് ഒക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പണം, പ്രശസ്തി, അധികാരം, ഭക്തി, രാജാവായിട്ടിരിക്കണം, എല്ലാവർക്കും മുകളിൽ ഉടമയായിട്ടിരിക്കണം. ഇങ്ങനെ നമ്മൾ എന്തൊക്കെയാണോ നമ്മുടെ ചുറ്റുള്ള മനുഷ്യരിൽ നിന്ന് വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നത്, അതൊക്കെയാണ് നമ്മൾ ഗുരുക്കന്മാരെന്ന് കരുതുന്നവർക്ക് കൊടുക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് അവർ നമ്മളിൽ സംപ്രീതരാകുമെന്നാണ്. നമ്മൾ ദൈവത്തിന് കൊടുക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ അമ്പലങ്ങളിലും പള്ളിയിലും ചർച്ചിലുമൊക്കെ കൊണ്ടുപോയി നമ്മൾ എറിഞ്ഞു കൊടുക്കുന്നത് നമ്മൾ മൂല്യം കൽപ്പിക്കുന്നതാണ്. നമുക്ക് ലഭിക്കണമെന്ന് നമ്മൾ കൊതിക്കുന്നത് എന്തൊക്കെയാണോ അതൊക്കെ അവർക്ക് കൊടുക്കാൻ മാത്രമേ നമുക്കറിയൂ. പക്ഷെ അതൊന്നും അവർക്ക് ആവശ്യമില്ല. അതാവശ്യമുണ്ടായിരുന്നുവെങ്കിൽ അവർ നമ്മളെ പ്രീതിപ്പെടുത്തിയാൽ മാത്രം മതി. നമ്മളതാണ് ചെയ്യാൻ ശ്രമിക്കുന്നത്. നമ്മളുടെ ആഗ്രഹങ്ങളെ മുഴുവൻ അവരിൽ ആരോപിച്ച് അവർക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് എന്ന് നമ്മൾ സങ്കല്പിച്ച് ആ ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ അങ്ങോട്ടേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. അത് കിട്ടിയാൽ അവർ നമ്മളിൽ സംപ്രീതരാകുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം നമ്മളങ്ങനെയാണ്. നമ്മളെ ഒരാൾ സ്നേഹിച്ചാൽ, നമ്മളെ ഒരാൾ ആദരിച്ചാൽ, നമ്മുടെ ആവശ്യങ്ങൾ മുഴുവൻ ഒരാൾ നിവർത്തിച്ചു തന്നാൽ, നമ്മളൊരു മഹാഗുരുവാണെന്നോ മഹാവെളിച്ചമുള്ള ആളാണെന്നോ ഒരാൾ സമ്മതിച്ചാൽ നമ്മൾ അവരുടെ മുകളിൽ സംപ്രീതരാവാറുണ്ട്. നമ്മുടെ സ്നേഹം മുഴുവൻ വഴിഞ്ഞൊഴുകുന്നത് നമ്മളെ തൃപ്തിപ്പെടുത്തുന്നവരിലേക്കാണ്.
ഇതാണ് നമ്മളൊരു ഗുരുവിനും ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നത്, ഒരു ജ്ഞാനിക്ക് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നത്. അവർക്കത് ആവശ്യമില്ല. അവർക്കത് ആവശ്യമില്ല എന്ന് നമുക്ക് മനസ്സിലാവുക ശരിയായ ഒരു ഗുരുവിനൊപ്പം താമസിക്കുമ്പോഴാണ്. നമുക്ക് ചുറ്റും നമ്മൾ ഈ കാണുന്ന ഗുരുക്കന്മാരുടെ കൂടെ താമസിക്കുമ്പോഴല്ല. ഏറ്റവും അടുത്തിരിക്കാൻ 1 ലക്ഷവും 1 മീറ്റർ മാറിയിരിക്കാൻ 50,000 രൂപയും 10 മീറ്റർ മാറിയിരിക്കാൻ 25,000 രൂപയും ഇങ്ങനെ ഇങ്ങനെ അടുത്തടുത്തിരിക്കുന്നതിന് കൂടുതൽ കൂടുതൽ പണം വാങ്ങിക്കുന്ന ഗുരുക്കന്മാരാണ് ആധുനിക ഗുരുക്കന്മാരിൽ പലരും. അവരുടെ അടുത്തിരിക്കാൻ കഴിഞ്ഞു, അവരെ തൊടാൻ കഴിഞ്ഞു, അവരുടെ ഈക്ഷണം കിട്ടി, അവരുടെ അനുഗ്രഹം കിട്ടി എന്നൊക്കെ നമ്മൾ പറയുന്നത് എത്ര മൂഢമായ ഗുരുത്വ സങ്കല്പമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് തലയിൽ ഇനിയും ഒരുപാട് വെളിച്ചം ഉണ്ടാവേണ്ടതുണ്ട്. ഒരു ഗുരുവിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് താൻ തന്നെ നിരന്തരം പുതുക്കിപ്പണിയേണ്ടതുണ്ട് എന്ന പ്രയാസം നിറഞ്ഞ ഒരു തപസ്സിലേക്ക് ഞാൻ കാലെടുത്ത് വയ്ക്കാൻ തുടങ്ങുമ്പോഴാണ്. ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന തിരിച്ചറിവിൽ ഞാൻ എനിക്ക് തീ കൊളുത്തുമ്പോഴാണ്, എൻ്റെ ധാരണകൾക്ക് തീ കൊളുത്തുമ്പോഴാണ്, എൻ്റെ എല്ലാ സ്വസ്ഥതയും അവിടെ തകർന്നടിയുന്ന നിമിഷമാണ് ഒരു ഗുരുവിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. ഞാൻ അടയിരിക്കുന്നത്, ഞാൻ സ്വസ്ഥത അനുഭവിക്കുന്നത് എൻ്റെ അറിവില്ലായ്മയ്ക്ക് മുകളിലാണ് എന്ന് തിരിച്ചറിയുന്ന നിമിഷമാണ് ഗുരുസ്പർശം എന്ന് പറയുന്നത്. ഉള്ളിരുന്ന് കത്താൻ തുടങ്ങും. എത്രയോ എത്രയോ ഞാൻ മുൻപോട്ട് നടക്കേണ്ടതുണ്ട്. എൻ്റെ എല്ലാ തരത്തിലുമുള്ള സുഖാലസ്യങ്ങളിൽ നിന്നും ഞാൻ പുറത്തു വരേണ്ടതുണ്ട്. സദാ അഗ്നിയാളുന്ന ഒരു ആന്തരികതയുമായി ഞാൻ മുൻപോട്ട് ജീവിക്കേണ്ടതുണ്ട്. എൻ്റെ നോട്ടം, എൻ്റെ വാക്ക്, എൻ്റെ പ്രവൃത്തി, എൻ്റെ ചിന്ത അത്രമാത്രം ശ്രദ്ധാന്വിതമാവേണ്ടതുണ്ട് എന്ന ഒരു തിരിച്ചറിവ് ഒരു ഗുരുസാന്നിധ്യത്തിൽ ഉണ്ടാകുമ്പോൾ അതോടെ നമ്മളുടെ അധോഗതി തുടങ്ങുകയായി ഒരർത്ഥത്തിൽ. നമ്മുടെ എല്ലാ തരത്തിലുമുള്ള ആലസ്യങ്ങളിൽ നിന്നും പിടഞ്ഞെഴുന്നേൽക്കാത്തിടത്തോളം കാലം നമുക്കൊരിക്കലും വെളിച്ചമുണ്ടാവാൻ പോകുന്നില്ല. നമ്മളൊരു കംഫർട്ട് സോണിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, അതിലിങ്ങനെ സുഖിച്ച് ചടഞ്ഞുകൂടിയിരിക്കുകയാണ്. ആ സുഖിക്കലിനെ ഒന്നുകൂടി സുഖിപ്പിച്ചു തരാനുള്ള അന്തരീക്ഷമാണ് നമ്മൾ തേടുന്നത്. എത്രയോ കാര്യങ്ങളാണ് നമ്മൾ തുടങ്ങി വെച്ച് നിർത്തി വെച്ചിട്ടുള്ളത്.
എല്ലാ ആലസ്യങ്ങളെയും ന്യായീകരിച്ച് അവരവരുടെ സുഖാലസ്യങ്ങളുടെ മുകളിൽ അടയിരുന്ന് നിർജീവമായി ജീവിച്ചു പോകുന്ന ജീവിതമായിട്ട് നമ്മുടെ മാറുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കാൻ സഹായിക്കുന്ന സാന്നിധ്യങ്ങളെയാണ് അറിവായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതൊന്നുമല്ല ഗുരുത്വം, ഗുരുക്കന്മാർ, അറിവ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ശരിയായ ഗുരുവിൻ്റെ അടുത്ത് വളരെ കുറച്ച് മനുഷ്യർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം അവർ മറ്റുള്ളവരെ സമ്മതിക്കുന്നവരായിരുന്നില്ല. മറ്റുള്ളവരെ സമ്മതിക്കുന്നവരായിരുന്നില്ല എന്നതുകൊണ്ട് അവർ മറ്റുള്ളവരാൽ സമ്മതരായിരുന്നുമില്ല. അവർക്ക് ചുറ്റും ആയിരങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിലും വളരെ കുറച്ച് പേർ മാത്രമേ അവർക്കൊപ്പം ഇരുന്നിട്ടുള്ളൂ. ശരീരമടുത്തിരിക്കുന്നു എന്നതുകൊണ്ട് നാം ഗുരുക്കന്മാരുടെ കൂടെ ഇരിക്കുന്നവരല്ല. നമ്മുടെ ബോധത്തെ അവർക്കൊപ്പം ചേർത്ത് വയ്ക്കുമ്പോഴാണ് നമ്മൾ എരിഞ്ഞു തുടങ്ങുന്നത് നമ്മൾ അനുഭവിക്കുക. എരിഞ്ഞടങ്ങൽ, ഭസ്മാന്തം, സകലവും എരിഞ്ഞടങ്ങണം. അറിവിൻ്റെ ആ ജ്ഞാനാഗ്നിയിൽ നമ്മുടെ സർവവാസനകളും നമ്മുടെ സർവ ആലസ്യങ്ങളും എരിഞ്ഞടങ്ങുമ്പോൾ അതത്ര സുഖകരമായ അനുഭവമല്ല. നമ്മളിലെ ഒന്നിനെ പോലും അവർ സമ്മതിക്കില്ല. ഏതെങ്കിലും ഒരു ഏരിയ ശരിയായി വരുമ്പോൾ 10,000 ഏരിയകൾ ശരിയാവാത്തത് നമ്മൾ അനുഭവിക്കാൻ തുടങ്ങും. അവിടെ നിന്ന് ഓടി ഒളിക്കാൻ നമുക്ക് തോന്നും. ഒരു നിമിഷം പോലും അവരുടെ അടുത്ത് നിൽക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കില്ല. നമ്മളൊരാളുടെ കൂടെ എപ്പോഴും നിൽക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരാളുടെ സാന്നിധ്യം എപ്പോഴും കൊതിക്കുന്നത് ഏതൊക്കെയോ അർത്ഥത്തിൽ അവർ നമ്മളെ സുഖിപ്പിക്കുന്നത് കൊണ്ടാണ്. അവർ നമ്മുടെ അറിവില്ലായ്മയിലേക്ക് വിരൽ ചൂണ്ടിയാൽ ആ നിമിഷം നമ്മൾ അവിടുന്ന് സ്ഥലം വിടും. നമ്മുടെ താല്പര്യങ്ങളിലേക്ക്, നമ്മളുടെ ഇഷ്ടങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നവരെ നമ്മുടെ അറിവില്ലായ്മകളെ അവഗണിച്ച് അതിനെ ശ്രദ്ധിക്കാതെ നമ്മളുടെ സുഖങ്ങളെ മാത്രം, നമ്മുടെ ഇഷ്ടങ്ങളെ മാത്രം മാനിക്കുന്നവർക്ക് ചുറ്റുമാണ് എന്നും ജനലക്ഷങ്ങൾ ഇരുന്നിട്ടുള്ളത്.
നമ്മുടെ എല്ലാ അനുഭൂതികളും നമ്മുടെ അറിവില്ലായ്മയുടെ മുകളിലുള്ള പാടകൾ മാത്രമാണ്, ആഴമില്ലാത്തതാണ്. ഒരാൾ സൈഡിലൂടെ ഒന്ന് വന്ന് നമ്മുടെ തോളിലൊന്ന് തട്ടിപ്പോയാൽ പൊടിഞ്ഞു വീഴുന്ന അനുഭൂതികൾക്ക് മുകളിലാണ് നമ്മൾ തപം ചെയ്യുന്നത്. അങ്ങനെയുള്ള താമസികമായ അനുഭൂതികളിൽ നിന്ന് തട്ടി ഉണർത്തി സാത്വികമായ സമാധാനത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഗുരുക്കന്മാരൊന്നും സർവരാലും സമ്മതരായിരുന്നില്ല, നമ്മളാൽ പോലും സമ്മതരായിരുന്നില്ല. നമ്മൾ നമുക്കിഷ്ടമുള്ള ഗുരുക്കന്മാരെ ചുറ്റും നോക്കൂ, നല്ല രസത്തിൽ നമ്മളെ സ്പർശിക്കാതെ ആശയങ്ങൾ പറയുന്ന, മധുരമായി വർത്തമാനങ്ങൾ പറയുന്ന, താളത്തിൽ സംസാരിക്കുന്ന, നമ്മളെ ഇങ്ങനെ അനുഭൂതിയുടെ പാട കൊണ്ട് മൂടുന്ന സംഗീതജ്ഞരെ പോലെയുള്ള നമ്മുടെ എല്ലാ അറിവില്ലായ്മകളെയും താൽക്കാലികമായി മറച്ചു വയ്ക്കാൻ സഹായിക്കുന്ന സാന്നിധ്യങ്ങളോടാണ് നമുക്ക് സമ്മതിയുള്ളത്. നല്ലൊരു വൈദ്യൻ്റെ അടുത്ത് ഒരു രോഗി ചെന്നാൽ ആ വൈദ്യൻ ആ രോഗിയുടെ ശരീരത്തിലും മനസ്സിലും ബുദ്ധിയിലുമുള്ള അവസാനത്തെ മാലിന്യത്തെ വരെ എരിച്ചു കളയുന്നത് വരെ രോഗിയായിട്ടേ ആ വ്യക്തിയെ കാണൂ. ഞാനിപ്പോൾ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു എന്നാണ് എൻ്റെ വിചാരം. എൻ്റെ ശരീരത്തിൽ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നത് കൊണ്ടാണ് എനിക്കിവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാനും നിങ്ങളോടൊപ്പം ചെലവഴിക്കാനും ഇങ്ങനെയൊക്കെയുള്ള ആശയങ്ങൾ കൈമാറാനും കഴിയുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ നല്ലൊരു വൈദ്യൻ്റെ അടുത്ത് ഞാൻ ചെന്നാൽ അദ്ദേഹം ഇങ്ങനെ ഓരോന്നോരോന്നെടുത്ത് പറയും. പലതരത്തിലുള്ള രോഗങ്ങൾ, അസുഖങ്ങൾ എൻ്റെ ശരീരത്തിലുള്ളത് ആൾ തൊട്ട് തരും. അദ്ദേഹം അതിന് വേണ്ട ചികിത്സ തന്ന് ആ അസുഖങ്ങളിൽ നിന്ന് എന്നെ മാറ്റി ശരീരം കൂടുതൽ ഊർജ്ജസ്വലതയിലേക്ക് വരുമ്പോഴാണ് ഞാൻ തിരിച്ചറിയുക, തൊട്ട് മുമ്പ് ഞാൻ ഇരുന്നിരുന്നത്, ഞാൻ സുഖത്തോടെയും ശാന്തിയോടെയും ഇരുന്നിരുന്നത് രോഗാവസ്ഥയിലായിരുന്നു എന്ന് ഞാൻ അറിയാം.
നമ്മളിൽ അവസാന അവശേഷിക്കുന്ന രോഗത്തിലേക്ക് വരെ ശ്രദ്ധയൂന്നി അതിനെ വരെ ചികിത്സിക്കുന്ന ഒരു ഗുരുവിൻ്റെ കൂടെ കഴിയുക എന്ന് പറഞ്ഞാൽ എന്നും ഔഷധം കഴിക്കേണ്ട ഒരാളായിട്ട് മാറേണ്ടി വരും. എനിക്ക് സുഖമുള്ള, എനിക്ക് രസമുള്ള പലതും എനിക്ക് കഴിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല, ജീവിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെയുള്ള വൈദ്യന്മാർ, അങ്ങനെയുള്ള ഗുരുക്കന്മാർ പലപ്പോഴും എല്ലാവർക്കും സമ്മതരല്ല. നമ്മളെപ്പോഴും ഒരു വൈദ്യനെ അന്വേഷിക്കുമ്പോൾ ഒരുപാട് പഥ്യം ഉണ്ടാകുമോ എന്നാണ് ആദ്യം ചോദിക്കുക. ഇല്ല, ആൾ കൊള്ളാം, അധികം പഥ്യമൊന്നുമില്ല, നിങ്ങൾ ജീവിക്കേണ്ട പോലെയൊക്കെ ജീവിച്ചാൽ മതി, ഒപ്പം ഈ മരുന്നും കൂടി കഴിച്ചാൽ മതി, എല്ലാം ശരിയാകുമെന്ന് പറയുന്ന വൈദ്യന്മാരെ തേടിയാണ് നമ്മൾ നടക്കുക. എന്നാൽ ഗുരുക്കന്മാർ അങ്ങനെയേയല്ല. അവർക്ക് പഥ്യമേ പറയാനുള്ളൂ. നമ്മുടെ എല്ലാ രസങ്ങൾക്കും മുകളിൽ അവർ ചോദ്യശരങ്ങളുമായിട്ട് വരും. അങ്ങനെയുള്ള വൈദ്യന്മാരെ, അങ്ങനെയുള്ള ഗുരുക്കന്മാരെ നമുക്കെങ്ങനെ സ്വീകരിക്കാൻ പറ്റും? ഒരു കാര്യം മാത്രമേ നമുക്കറിയാൻ പറ്റൂ, സർവരാലും സമ്മതരായവർ അറിവുള്ളവരാകണമെന്നില്ല എന്ന് നമ്മൾ അറിയണം. ഒരാളുടെ അടുത്തേക്ക് ഒരുപാട് ആളുകൾ ചെല്ലുന്നു എന്നതുകൊണ്ട്, ലക്ഷക്കണക്കിന് മനുഷ്യരാൽ സമ്മതരായിരിക്കുന്നു എന്നതുകൊണ്ട് ഒരാൾ ജ്ഞാനിയാണ്, അറിവുള്ളവനാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഒരുപാട് മനുഷ്യർ വരുന്നു എന്നതുകൊണ്ട് അയാൾ അറിവില്ലാത്ത ആളാകണം എന്നില്ല. പക്ഷേ ഒരുപാട് മനുഷ്യർ വരുന്നു, എല്ലാ തരത്തിലുമുള്ള മനുഷ്യരാലും സമ്മതരായിരിക്കുന്നു എന്നതുകൊണ്ട് മാത്രം ഒരാൾ അറിവുള്ള ആളാണ്, ഒരാൾ ജ്ഞാനിയാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അതേപോലെ തന്നെ ഒരാളും ചെല്ലുന്നില്ല, ആരാലും സമ്മതരല്ല, എല്ലാവരും തള്ളിമാറ്റി ഒറ്റപ്പെട്ട് കഴിയുന്ന മനുഷ്യർ ജ്ഞാനിയല്ല എന്നും നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അതേപോലെ തന്നെ മറ്റുള്ളവരുടെ സമ്മതിയില്ല എന്നതുകൊണ്ട് ഒരാൾ അറിവുള്ള ആളാണെന്നും നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അതുണ്ട്.
മറ്റുള്ളവരൊന്നും സമ്മതിക്കാത്ത ഒരാളാണ് ആൾ, അതുകൊണ്ട് അയാളിൽ എന്തോ ഉണ്ട്, അങ്ങനെയും നമ്മൾ കരുതരുത്. എല്ലാവരാലും സമ്മതരായിരിക്കുന്നു എന്നതുകൊണ്ട് അയാൾ ജ്ഞാനിയാണ് എന്നും കരുതരുത്. പിന്നെ എങ്ങനെയാണ് കരുതേണ്ടത്? മറ്റുള്ളവരുടെ സമ്മതിയോ സമ്മതിയില്ലായ്മയോ അല്ല മാനദണ്ഡമാക്കി വയ്ക്കേണ്ടത്. ഏതൊരു സാന്നിധ്യത്തിൽ നമ്മൾ ചെല്ലുമ്പോഴാണോ നമ്മളിൽ ഇനിയും തിരുത്തപ്പെടേണ്ട ഇടങ്ങളിലേക്ക് വെളിച്ചമായി ആ സാന്നിധ്യം മാറുന്നത്, അതാണ് ജ്ഞാനിയുടെ സാന്നിധ്യം എന്ന് പറയുന്നത്, അറിവിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത്. ഇനിയും ഞാൻ മുൻപോട്ട് നടക്കേണ്ടതുണ്ട്. ഇപ്പോഴിരിക്കുന്ന ഇടത്തിൽ ഇരുന്നു കൊണ്ട് ഇതാണ് എൻ്റെ സത്യം, ഇപ്പോൾ ഞാൻ എന്തായിരിക്കുന്നുവോ അത് മാത്രമാണ് ശരി എന്ന് സമ്മതിക്കുന്ന ലോകത്തിനും അപ്പുറത്തേക്ക് നടന്ന് ഇനിയും വെളിച്ചം ഏറിയേറി വരാനുള്ള സാധ്യതകൾ എന്നിലുണ്ട് എന്നും ഞാൻ ഇനിയും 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 മുൻപോട്ട് ഒരുപാട് നടക്കേണ്ടതുണ്ട് എന്നും എൻ്റെ ഉള്ളിന് ബോധ്യമാകുന്ന തെളിച്ചമാകുന്ന സാന്നിധ്യം ജ്ഞാനിയുടെ സാന്നിധ്യമാണ്. അവിടെ നമ്മൾ വിനയാന്വിതരാവും. എൻ്റെ താല്പര്യങ്ങളിലേക്ക് അവരെ ഇറക്കിക്കൊണ്ടുവരികയല്ല വേണ്ടത്, മറിച്ച് അവരുടെ വെളിച്ചത്തിലേക്ക് എൻ്റെ താല്പര്യങ്ങളെ മാറ്റിവെച്ച് മൂല്യനവീകരണം ചെയ്യപ്പെടേണ്ട ഒരുപാട് ഇടങ്ങൾ എന്നിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ഞാൻ മുൻപോട്ട് നടന്നു തുടങ്ങുകയാണ് വേണ്ടത്. സമാധാനത്തോടെ നടക്കണം. പക്ഷെ ഞാൻ ജ്ഞാനിയാണ് എന്ന് തെറ്റിദ്ധരിച്ചാവരുത് ആ നടപ്പ്. വാതപിത്ത കഫങ്ങളുടെ സത്വരജോ തമസിൻ്റെ അനേകം തരത്തിലുള്ള മാലിന്യങ്ങൾ ഇനിയും എന്നിൽ ഒഴുകിമറിയേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ ആ തെളിച്ചത്തിലേക്ക് എനിക്ക് അനുഭവിയായി മാറാൻ കഴിയൂ എന്ന് അറിഞ്ഞ് നാം നടത്തേണ്ട യാത്ര. സർവരാലും സമ്മതരായവർ അറിവുള്ളവരാകണമെന്നില്ല, ആരാലും സമ്മതരല്ലാത്തവർ അറിവില്ലാത്തവരാകണമെന്നുമില്ല എന്ന സത്യം നമ്മൾ മറക്കാതെ ഇരിക്കണം. എന്നെന്നും ആ സത്യത്തിലേക്ക് ഉൾക്കണ്ണ് തുറന്നു വെച്ചവരുമാവണം. ജീവിതത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നാം സഞ്ചരിക്കുമ്പോൾ ബാലിശമായ, ഭാഗികമായ, അപൂർണമായ ശരികളുടെ ലോകങ്ങളിൽ തളച്ചിടപ്പെടാതിരിക്കാനുള്ള ശ്രദ്ധയും ഭക്തിയും ജ്ഞാനവും നമ്മുടെ എല്ലാം ഉള്ളിൽ എന്നെന്നും തെളിഞ്ഞു നിൽക്കട്ടെ എന്ന പ്രാർത്ഥനയിൽ നിറഞ്ഞ സ്നേഹത്തിൽ നമസ്കാരം.